ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദുഃഖശനിയെക്കുറിച്ചാണ്.
നോമ്പിന്റെ നീലാകാശം.
ദുഃഖശനി നമ്മളുടെ ജീവിതത്തിലേക്ക് ചിന്തിക്കുമ്പോൾ അത് ദുഃഖവെള്ളിയുടെ ഈശോയുടെ പീഡാസഹനത്തിൻ്റെയും അതുപോലെ തന്നെ ഈശോയുടെ ഉത്ഥാന ഞായറിൻ്റെയും ഇടയിലുള്ള ഒരു ദിവസമാണല്ലോ ഈ ദുഃഖശനി എന്ന് പറയുന്നത്. അപ്പോൾ ദുഃഖശനിയിൽ നമ്മൾ ചിന്തിക്കാനായിട്ട് ഞാൻ ബൈബിൾ തുറന്നു നിന്ന് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം വാക്യമാണ്. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും. അപ്പോൾ അവന്റെ ശിഷ്യന്മാരിൽ ചിലർ പരസ്പരം പറഞ്ഞു, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുമെന്നും ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നുവെന്നും അവൻ നമ്മോട് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ ഈശോ ചോദിക്കുകയാണ്. നമ്മൾ FIDEI MINISTRY കൂട്ടായ്മയിൽ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ പേര് ഒന്ന് വെച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം പൂർണ്ണമാകും. ഇതിൽ പറയുകയാണ്, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നതിന് പകരം നമ്മുടെ ഓരോരുത്തരുടെയും പേര് വെച്ച് നോക്കിയാൽ അതിൻ്റെ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. ചില സമയങ്ങളിലെല്ലാം എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം ഒരു ഉത്തരം തരാത്ത ഒരു അനുഭവം പോലെ നമുക്ക് അനുഭവപ്പെടും. പക്ഷെ അല്പസമയം കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ദൈവ നിങ്ങൾക്ക് എന്നെ കാണും. നമുക്ക് ആ അല്പസമയം എന്നത് ചിലപ്പോൾ എത്ര സമയമാണെന്ന് നമുക്ക് ആർക്കും വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ ചില കുറച്ച് സമയം കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലേക്ക് ഈശോ വീണ്ടും കടന്നു വരുന്ന ഒരു അനുഭവം നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമാക്കാൻ പറ്റാറുണ്ട്, പറ്റിയിട്ടുണ്ട്. ഇത് ഉറപ്പായൊരു സംഭവമാണ്. ഒരു രാത്രിക്കൊരു പകലെന്ന പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സത്യമാണ്. ചിലപ്പോഴെല്ലാം ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത അവസ്ഥകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ദുഃഖശനിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതും ഒരു അനുഭവമാണ്. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരുടെ കണ്ണുകളെല്ലാം അല്പസമയത്തേക്ക് കാഴ്ച നഷ്ടപ്പെട്ടതുപോലെയായി. അവർ അന്ധതയുള്ളവരെ പോലെയായി എന്നാണ് പറയുന്നത്. അവരുടെ എല്ലാ പത്രോസ് തള്ളിപ്പറഞ്ഞു, യൂദാസ് ഒറ്റിക്കൊടുത്തു. അവരുടെ എല്ലാം എല്ലാമായി എല്ലാ അത്ഭുതങ്ങളും ഒക്കെ പ്രവർത്തിച്ച ഈശോയെ അവർ കുരിശിൽ തറച്ചു. അവർ വളരെയധികം ദുഃഖിതരായി. ഈശോ അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അവസ്ഥയായി. അവർ പഴയ പഴയ ജോലികളിലേക്കൊക്കെ തിരിച്ചു പോകാൻ എന്ന നിലയിൽ അവർ എമ്മാവൂസിലേക്ക് യാത്രയാവുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട ദുഃഖപൂരിതമായ അവസ്ഥയാണ് അവർക്ക് ഓരോരുത്തർക്കുമുള്ളത്.
അപ്പോൾ പെട്ടെന്നാണ് ഈശോ അവരുടെ കൂടെ കൂടുകയും വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ഇതെല്ലാം സംഭവിക്കാനിരിക്കേണ്ടതല്ലേ ഭോഷന്മാരെ എന്നൊക്കെ വിളിച്ച് ഈശോ അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചി ജ്വലിക്കുന്നതാണെന്ന് ജ്വലിക്കുന്നതായിട്ട് ഉണ്ടെന്ന് വചനം പറയുന്നു. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അപ്പമെടുത്ത് അവർക്ക് ആശീർവദിച്ച് മുറിച്ച് കൊടുത്തു കഴിഞ്ഞു കഴിയുമ്പോൾ അവ അവിടെ പറയുന്നുണ്ട്, അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അല്പസമയം അവരുടെ കണ്ണുകൾ കാണാത്ത അവസ്ഥയിലായിരുന്നു ഈശോയെ. ഈശോ കൂടെ നടന്നിട്ട് പോലും അവർക്ക് ഈശോ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം പോലും ലഭിക്കാത്ത അവസ്ഥയുണ്ടായി. പക്ഷെ കുർബാനയുടെ സമയത്ത് അപ്പമെടുത്ത് വാഴ്ത്തിയ സമയത്ത് ഈശോയെ അവർക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിച്ചു. അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. ഇതിൽ നിന്ന് ദുഃഖശനിയിൽ നിന്ന് ഉയർപ്പിലേക്ക് അധികം ദൂരമൊന്നുമില്ല നമ്മുടെ ജീവിതത്തിലും. നമ്മളുടെ ജീവിതം ഇതുപോലെയാണ്, പലപ്പോഴും സങ്കടങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞതാണ്. പക്ഷേ ഈ ദുഃഖത്തിൻ്റെ ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, ഒരു ഉയർപ്പ് ഞായർ നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ട് എന്നുള്ള സത്യം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഈശോ ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഞാൻ പ്രസംഗിച്ചതെല്ലാം വ്യർത്ഥമാണ്, ഞാൻ വ്യർത്ഥമാണ്, ഞങ്ങൾ പ്രസംഗിച്ചതും നിങ്ങളുടെ വിശ്വാസവും ഒക്കെ വ്യർത്ഥമാണ്, ഞങ്ങൾ കപട നാട്യ കപട സാക്ഷികളെ പോലെയാണ് പിന്നെ ഞങ്ങളൊക്കെ ഈ പറയുന്ന ശുശ്രൂഷ ചെയ്യുന്നത്. അതുകൊണ്ട് ഈശോ ഉയർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ഈശോ ഉണ്ട് എന്നുള്ളതും ഈശോ എൻ്റെ ജീവിതത്തിൽ പ്രത്യക്ഷമാകുമെന്നുള്ളതുമുള്ള വലിയൊരു സന്ദേശമാണ് ദുഃഖശനിയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് തരുന്നത്. നമുക്ക് എല്ലാവർക്കും ഈ ഉയർപ്പിൻ്റെ ആഘോഷത്തിലേക്ക് അല്പസമയം കാത്തിരുന്നു കൊണ്ട് ഉയർപ്പിന് വേണ്ടി കാത്തിരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Fide. Fide.